ഹായ്. അപ്പോൾ ഹായ് പറയാത്തെ?
Hi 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 Hi.
hi hi. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ, ഹായ് പറയുന്നില്ല. അപ്പോൾ നമ്മൾ ആ നമ്മൾ കുറേ ആൾക്കാർ കൂടിയിട്ട് കുറേ ടീം കൂടിയിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് വന്നിട്ടുള്ളത് ഖത്തറിൻ്റെ.
മറന്നേതാ?
ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പ് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിൻ്റെയും സൗദിൻ്റെയും ബോർഡറിലാണ്. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഖത്തറിൻ്റെയും ബഹ്റൈൻ്റെയും ബോർഡറിൽ നമ്മൾ സക്രീത്ത് ബീച്ചിലാണ് വന്നിട്ടുള്ളത്.
ഇതിപ്പം ബഹ്റൈൻ, അടുത്ത ഒമാൻ.
ആ, അടുത്ത അടുത്ത വാസിക്ക് എന്താ പറയാനുള്ളത്?
ഒമാൻ. ഇങ്ങനെ വിളിച്ചോണ്ടിക്ക.
വാസിക്ക് എന്താ പറയാറുണ്ട്?
എന്ത് എന്ത് നല്ല ഭ്രാന്തെന്നായി നേരെ നല്ല ഏരിയ.
എന്താ പറയാ എന്താ പറയാനുള്ളത്? അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം, കഴിക്കുക. പിന്നെ ഇവിടെ ചിക്കന് ഇതാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെല്ലോ പരിപാടിയുണ്ട്. അന്നേരം അതൊരു ചെറിയ വീഡിയോ എല്ലാവരും എടുക്കാമെന്ന് വെച്ചിട്ടാണ്. നൈറ്റ് ഏകദേശം ഒരു മണിയായി. ഒരു മണിയായില്ലേ വാസി? ഒരു മണിയായി. ഒരു മണിയായി. ഇനി ഇനിയും കുറച്ച് ടീമും കൂടി വരാനുണ്ട്. അവരെല്ലാം കൂടി വന്നിട്ട് നമ്മളിടാ.
പക്ഷെ ഖത്തറിൽ ഇതടിച്ചിട്ടുണ്ട്, മറ്റേ ക്യാബിൻസ്.
ആ അവിടെ കുറേ ടെൻ്റ് അടിച്ചിട്ടെല്ലാം ഉണ്ട്. അവിടെയുണ്ട് ടെൻറ്റ്. ഇതാ ഇതിൻ്റെ ബേക്കിലുണ്ട് കുറേ ആൾക്കാർ ടെൻ്റ് അടിച്ച്. ആ ലൈറ്റ് കാണുന്നതെല്ലാം ടെൻ്റ് അടിച്ച് വെക്കുന്നുണ്ട്. അന്നേരം രാത്രി പിന്നെ കൂടുതൽ ഇവിടുത്തെ കാഴ്ചകളൊന്നും പുറത്തുള്ള കാഴ്ചകളൊന്നും കാണിക്കാനില്ല. ഇത് ബീച്ച് സൈഡിൽ തന്നെയാണ്. നേരെ അപ്പുറം ബഹ്റൈനാണ് കേട്ടോ. ആ ഒരു ലൈറ്റ് കാണില്ലേ അങ്ങാടുള്ള, അത് ബഹ്റൈൻ്റെ ഏരിയ ആണ്. അന്നേരം നമ്മളിവിടെ എന്തെങ്കിലും കത്തിക്കുന്നുണ്ട്. നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം.
മതി മതി മതി, വെക്കണ്ട.
ഒന്ന് ചൂടാകുക, പിന്നെ മറിക്കടാ.
മമ്മു ഒരു കാര്യം ചെയ്യടാ, ഒരെണ്ണം നിലത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ലിക്വിഡ് ഇട്ടിട്ടുണ്ടല്ലോ, ഈ വലുതില്ലേ, വലുതിൽ ലിക്വിഡാക്ക്.
കത്തുന്നില്ലേ?
ഇത് കത്തി നല്ലോണം പറഞ്ഞ ടൈമിന് ബാക്കിയുള്ള എടുത്തിട്ട് ചെറുത്
എവിടെ ലിക്വിഡ് എവിടെ?
കത്തുന്നില്ലേ?
ചെറുതായിട്ട്.
ചെറുത് ചെറുതാക്കുന്നേരം കത്തു.
അല്ലടാ, എല്ലാം ഒരിടത്ത് കൂട്ടിയിട്. കത്തിയതിന് ശേഷം ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചാൽ മതി.
ആ അതെ അതെ, അങ്ങനെ ആക്കിയാൽ മതി.
ഇതിന്റെ മറ്റേ ഗുണമെന്ത്
ഏത് സാധനം?
ഒരു
ഒരു ആ ക്ലിപ്പുണ്ടല്ലോ മറ്റേത്, അതെടുത്തു.
കുറച്ച് കരിയും വേണേ പറ്റും.
അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കന് നല്ല മസാല ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കാര്യം മുറിച്ചവിടെ
നെയ്ച്ചോറ് വെക്കണം ഇവിടെ. പിന്നെ ഇനിയിപ്പോൾ ആ നെയ്ച്ചോറ് ഇവിടെ ഉണ്ടാക്കുന്നു.
നെയ്ച്ചോറോട് ഉണ്ടാക്കുന്ന
അല്ല,
പത്തിരുപത്തിരണ്ട് പീസ്,
ഇന്നെന്താ നെയ്ച്ചോറ് വെച്ചിട്ട് കൊണ്ടുവരാനാ?
പത്തിരുപത്തിരണ്ട് പീസ് ഉണ്ട് ചിക്കൻ അല്ല ടൈമില്. എന്ത് മൊയിനായി ഞങ്ങളുണ്ടാ?
മുഹമ്മദ് പെട്ട്.
മമ്മൂട്ടി വിചാരിച്ചു ഇപ്പൊ അവരപ്പുറം വന്നാൽ മതിയേനു. ആ അപ്പൊ തിന്നാനാവുമ്പോ വന്നാൽ മതിയല്ല.
അവരെയും കൊണ്ട് തന്നെ മെല്ലെ അവർ വരും.
പക്ഷെ വേറെ കാര്യം, തുടക്കം തുടങ്ങിയ ലോണിക്കുണ്ടല്ലേ വില ഉണ്ടാവൂല. ലാസ്റ്റ് വന്ന് കയറില്ലേ അവനക്ക് വില ഉണ്ടാവൂല.
നാറികള് അമ്മ.
അത് റഷീദെ, ഇപ്പൊ വെന്തതായിട്ട് എടുത്ത് വെച്ച് മറിച്ചിട്ട് കൊടുത്ത്.
കനലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈടെ ഒരാള് അല്ല എന്നാ കട്ട് ചെയ്യുന്നേടാ?
എടാ ഇങ്ങടക്ക്
കട്ട് ചെയ്യുന്ന എടുക്കല്ലേ,
ഏ
തിരിഞ്ഞിരിക്കി
കട്ട് ചെയ്യുന്ന എടുക്കണ്ട. അത്ര അത്ര പ്രൊഫഷണൽ അല്ല ഇത്.
ഇതെന്തിനാന്ന് കട്ട് ചെയ്യുന്നത്? ഇതെന്തിനാ കട്ട് ചെയ്യുന്നത്?
നെയ്ച്ചോറ്.
നെയ്ച്ചോറിന് എടുക്കല്ലേ.
ഇത് നെയ്ച്ചോറ് ആയിട്ടാകുമ്പോ ഇടുക, അല്ലെങ്കിൽ നെയ്ച്ചോറിന് മുമ്പാ?
മതി മതി, ഉള്ളി ഇട്, നീ ഉള്ളി.
അത് പണ്ടാരി തീരുമാനിക്കും.
സജീർ റഷീദ, നെയ്ച്ചോറിന്റെ പാപ്പാനാര്?
ആ അതും കൂടി കട്ട്.
ഇത് നെയ്ച്ചോറായിട്ടായിട്ട് വിതറാനല്ലേ ഇത്?
ഉള്ളി, നീ ഉള്ളി മതി മതി.
നെയ്ച്ചോറ് ആയിട്ടാ വിടാ പോലെ.
ഉള്ളി കേട്ടെ.
ഉള്ളി ഉള്ളി
ഉള്ളി
വെട്ടിട്ടാ.
ഇത് വെട്ടി, അത് ഇടല്ലേ, ഇത് വെട്ടി കച്ചറ.
ഉള്ളി ആവശ്യമുണ്ട് നീ. ആ എന്നിട്ടാ ആ കനലെടുത്തിട്ട് കനലെടുത്തിട്ട്
എന്നാ കണ കണലേക്ക് എടുത്ത് ഇറക്കിയത്
മതിയാ, ഗ്യാസ് ഓഫ് ചെയ്തു.
അത് ഗ്യാസ് ഓഫ് ആക്കുന്നേ.
ആ ഗ്യാസ് ഓഫ് ആക്കാം.
ഇങ്ങനെ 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 നീ ക്യാമറ വേണല്ലേ?
അവിടെ എടുത്തു, അവിടെ ഇട്ടോ. എന്റെ ഗ്യാസ് ഓഫ് ആക്കണം.
അടിപൊളി.
എടാ ഇതില് ആ ചെമ്പ് ആ ചെമ്പ് ഇതിൽ വെച്ചാല് അടി കൂടെ പോവും.
ആസാണ് ഭീഷാൻ ഉഷാറ്.
എടോ നമ്മ എത്ര പേരുണ്ട്? അപ്പൊ ഇപ്പൊ വണ്ടിയിൽ തന്നെ മൂന്ന് പേര്.
ഷായറില്ല,
ഒരു രണ്ട് ഒരു ഗ്ലാസ് രണ്ടാക്കാവൂലേ?
പതിനൊന്ന് പതിനൊന്ന് പത്
ഷായറില്ല,
ഒന്നര ഗ്ലാസ്, രണ്ട്
കൂളായിട്ടോ
ഷായറിനെ കൂടി കൂട്ടി മൂന്ന് പേര്.
ഒന്നര ഗ്ലാസ് രണ്ടാക്കാം, ഒന്നര ഗ്ലാസ്
നിതാഫും ഷായറും നിതാ മാട്ട എന്തായെന്ന് അറിയാൻ പാടില്ല എനിക്ക്.
മാട്ടയില്ലേ? മാട്ട ഫോൺ വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞ?
ആ വരുന്നുണ്ട്, കാത്തുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
ഇന്നാലില്ല.
മതി കണല.
അത് വന്നില്ലാന്നുണ്ടെങ്കിൽ മാട്ടക്കാരെ ഇനി ഇങ്ങോട്ട് വരാതെ കണ്ടാന്ന്.
അളവ് വേണേ എന്തായാലും.
സത്യോ പാട്ടൊക്കെ അറിയാ.
എന്റെ പൊന്ന് മാട്ടേ, ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പഠിക്കും.
സനൂക്ക് തന്നെ രണ്ടോട്ടം നെട്ടി എണീറ്റതാണ്.
സനു ഊളത്തരമാണ് കാണിച്ചത്. ഈ ക്യാമറ നോക്കിയിട്ട് തന്നെ പറഞ്ഞു ദേ ദേ ദേ
എടുത്തോ ക്യാമറ എടുത്തോ, വെറും തെണ്ടിത്തരം.
വെറും തട്ടിത്തരം.
ഫുള്ള് അഞ്ച് ക്ലാസ് ഉണ്ട്, അഞ്ചായി.
ഇതിനെങ്ങനെ റഷീദ് അതിനെങ്ങനെ നേരത്തെ കീറിയ കത്തിയില്ല,
ആ ഞാൻ കത്തിയിൽ കത്തിയിൽ കത്താണ്ടില്ലല്ലോ.
അല്ലടാ പുയ്യാപ്പിള പതിനൊന്നര അഞ്ച് ക്ലാസ്
കത്തി ഹലോ, കത്തി എന്തൊക്കെ പേടിയാണ്.
വേറെ കത്തിയില്ലേ?
പതിനൊന്ന്.
എത്ര ഇടുന്നത് ആ ചെമ്പിൽ കൊള്ളു, അത് നോക്കിയാ മതി.
ഇത് ചെറിയ അരിയല്ലടാ, വെന്ത് കഴിയുമ്പോ വലുതാവൂലല്ലോ.
അതെയാ, അത് മാത്രല്ല, എത്ര ചെമ്പിലൊരു കണക്കില്ലേ.
എട്ട് ബാക്കി പൊറോട്ടയിൽ പിടിക്കാം.
ഒരു സുലൈമാനെ
അപ്പൊക്കെ നമ്മളെ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി വരാനുണ്ട്. അവരിങ്ങനെ കളിയും കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
അത് സുലൈമാനെ
ഇപ്പം നമ്മൾ അവരെത്തുമ്പോൾക്ക് ഒന്ന് ഫസ്റ്റ് വെക്കുന്നത് നെയ്ച്ചോറ്. നെയ്ച്ചോറ് വെച്ചിട്ട് സെറ്റാക്കലാണ്.
അതിന്റെടാ
അപ്പുറം കരി ചൂടാക്കുന്നുണ്ട് നമ്മൾ ബാർബിക്കോ ഇതാക്കാൻ വേണ്ടി.
അല്ലടാ, അതായ ലാസ്റ്റ് ചിക്കൻ വെക്കാൻ പറ്റണ.
നമ്മളിങ്ങനെ ഒത്തുകൂടിയിട്ട് കുറേ ആയി കേട്ടാ, കുറേ കാലമായി.
അമ്മതേ
ഞാനതാ പറഞ്ഞത് ഒന്നും കൂടി വെച്ചോ.
ഇല്ല മരെ, എന്താ വീതി ഇല്ലടാ, ഇത് ഇത് വീതി ഇത്രേ ഉള്ള, ഇത് നോക്ക്
ആ അത് വെക്ക്
അല്ല ഊട
ഫുള്ള്
വീതി ഉണ്ടല്ലോ.
ഊട വെക്ക്.
പാത്രമല്ലേ മരെ.
ആ ആ ആ കരിയെല്ലാം വെറുതെ വേസ്റ്റാക്കണം. ഇവിടെ ഒന്ന് വെക്കാനും ശരിക്കും
വെക്ക് വെക്ക് സാധനം വെക്ക്.
നോക്കല്ലേ
കണ്ടാ കറക്റ്റായിരുന്നു. ഒന്നും കൂടെ സാറില്ല.
ഇനി വെക്ക്, ഇത് നിക്കാനുള്ള ഇല്ല.
എടാ ഇനിയും താഴോട്ടാക്കണോടാ കരി.
അതല്ല പറഞ്ഞ നടുക്ക് കുഴിച്ച് വെക്കെന്ന് പറഞ്ഞത്.
അതാണ് പൊടിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇത് ഭയങ്കര
ഒരു സൈഡിൽ പൊങ്ങിക്കോട്ടെ, കുഴപ്പമില്ല.
ഇത് ഇത് പുറത്തിട്ടെ, ഇത് പുറത്തിട്ടെ,
ആ ഇതാകത്ത
പുറത്തു വിടാ. അങ്ങനെ
പുറത്തിട്ട്.
പുറത്തിടണം. തൽക്കാലം ഇത് റെഡിയായിട്ട് നോക്കാം നമുക്ക്. അത് എടുക്കട്ടെ,
എവിടാ അതെവിടാ?
ഇത് കൈ വരുത്തില്ല.
ഇതങ്ങനെ കേട്ടെ.
ബസ്സിലെടുത്ത് ബസ്സിനകത്ത് കഴുത്തുണ്ട്, കഴുത്തുള്ളി.
പോണം അഞ്ചഞ്ചാണെങ്കിൽ
എത്രയാണ് ഇതിട്ടിന് അരി ഇട്ടിന് സജീറ?
എട്ട്
ആറാറ് മൂന്ന് ട്രിപ്പ്
എത്ര ക്ലാസ് ഇട്ടിന് അരി?
ഒരു മിനിറ്റ്.
ആറാറ് പോവാ.
ആ ഏഴര ക്ലാസ്
ആറ്.
ഇപ്പൊ നോക്കണ, ഇപ്പൊ
അന്നേരം ഡബിൾ വേണം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ചെമ്പ് വെച്ചിട്ടുണ്ട്.
ആ ഒരു ഗ്യാപ്പിലിടുന്ന
എല്ലാം കൂടി കുത്തിക്കയറ്റി മുഹമ്മദ് വേവില്ല.
അതാണ്
ഇതൊന്ന് നെയ്യിലിട്ട് പൊരിക്കുന്നതല്ലേ ഇത്?
ഇതിന്. എടാ ഭാസി ഒന്ന് ഇതായി കഴിയാൻ നെയ്യ് ചെറുതായിട്ട് എടുത്തിട്ടാ കുഴപ്പമില്ല, നോക്കിക്കോ.
അത് കഴിഞ്ഞില്ലേ?
ഏത് പീസ് ഏത് പീസ്?
ഈ പീസ്
ആ അതാ കാലെന്ത് വേണ്ടി കിടത്തോ.
നിന്റെ പീസ് ഇതല്ലേ ഈ കാണുന്നത്? എന്റെ വീട്ടിൽ വന്നിട്ടേ പാത്രം കറിപ്പാത്രം വെച്ചു കൊടുത്ത് ടേബിളില് ഈ പീസ് ഉണ്ടല്ലോ ഇവിടത്തത് എല്ലില്ലാത്ത, അത് മാത്രം മൂപ്പര് ഇളക്കി അങ്ങനെ എടുക്കണത്. ഞാൻ ഇങ്ങനെ നോക്കി ഇവരെന്താണ് ഈ കാണിക്കണത്. പിന്നെ മനസ്സിലുള്ള ഫേവറേറ്റ് പീസ് കിട്ടിയിട്ടില്ല ഇവന്റെ.
എന്താണ് അതല്ലേ ഇറച്ചി, നമ്മൾ ഇറച്ചി കഴിക്കാനല്ലേ ചിക്കൻ കഴിക്കുന്നത്.
എനിക്കിത് വേണം, ഇത്
ഞാൻ ഓർത്തില്ല ബ്രാഹ്മണ.
ഇറച്ചി കഴിച്ച ചിക്കൻ
എടാ ബാക്കി എല്ലാവർക്കും മറ്റേ പീസ് കൊടുത്തു, ഇവന്റെ ഫേവറേറ്റ് പീസ് ബുഷാദിന് ചിക്കൻ കാല്.
ഇതാടാ ഇതാടാ മറ്റേനെ കൊണ്ട് ഇറക്കാൻ സാധനം.
പ്ലാസ്റ്റിക്കിലാ വെക്കുന്നത്,
കരി എടുത്തതിനെ കൊണ്ട്
മറ്റേ ചട്ടിയില്ല
ആ പ്രശ്നമില്ല.
നമ്മളെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണിത്.
അതന്നെ അതന്നെ ചട്ടിയില്ല, ഇല്ല ചൂട് പോവും.
ഇതിൽ എന്തൊക്കെ കുറവുണ്ടെന്നുള്ളത് നമുക്ക് സെക്കൻഡിൽ നികത്തണം.
അൺബിലീവബിൾ.
ആ
ആ
മാട്ട അല്ല, ആര് അല്ല ഭാസി ഇങ്ങോട്ട് ബാക്കി വരല്ലേ.
അത്
ചട്ടിയില്ലേറാ
ആ വണ്ടീനുള്ളിൽ വണ്ടീനുള്ളിൽ വെച്ചിട്ട് ഡോറങ്ങ് അടിച്ചോളാം.
നിലത്തിട വാസി, എൻ്റെ സാധനം അത്.
മോനെ, ചട്ടിയില്ലേ എടുത്തു വെക്കാന്?
ഇതിപ്പോ തണുത്തു. അല്ല, ഇത് മൂടി ഇപ്പൊ റെഡിയാണ്.
ഉള്ളിൽ വെച്ചിട്ട് ഡോറങ്ങ് അടിച്ചോളാം.
ഈ അരിയിട്ടങ്ങ് മൂടി റെഡി.
അതെ, രണ്ട് പൊറോട്ട എടുത്ത് അച്ചോ, നമുക്ക് നോക്കാലോ ഇതിന്റെ ഇതെങ്ങനെയുണ്ട്.
ഭാസി ഞാൻ അല്ലല്ല ഇതില്ല, ഞാൻ ഒരു പിരിക്കില്ലടാ
ഞാൻ എവിടെ വെച്ചതാന്ന് എനിക്കറിയാൻ പാടില്ല.
അതാ ബേക്കിൽ, നേരെ
ഇതിന്റെ മുകളിൽ.
എന്റെ
ബേക്കിലുണ്ട്,
ഒരു കാര്യം ചെയ്യ്, നിക്ക് നിക്ക്.
എന്റെ എന്റെ വണ്ടിയിലേക്ക്
അതല്ല,
നേരെ ബേക്കിലുണ്ട്.
പോകരുതെന്ന് അറിയില്ല.
അതല്ല, ഒരു വെയിറ്റ്. ഈ ചിക്കൻ ഇപ്പൊ മസാല ഇട്ട് അതി വെച്ചിട്ട് പൊറോട്ട.
അപ്പൊ ഇത്
നല്ല ബേട്ട്
ഇന്നലെ
ഇതിനെ പരം വെച്ചോ.
ബസ് വാ മോനെ, സായ് തിന്നറ പോടാ.
അല്ല വാടാ ഇവനെ ഇരുന്ന കുറച്ച് ഒരു കഷ്ണം കഴിച്ചു നോക്കോ ടേസ്റ്റ്.
വേടാ ഷായി
എടാ ഈൻ്റെ മുകളിൽ വെക്കല്ലടാ, ഇത് ഇരിക്കണ്ടിയാടാ.
മേലത്തെ
ഇപ്പുറം വെച്ചടാ, വെച്ച.
ഏ
നീയും ബ- മമ്മും കൂടിയല്ലേ വെച്ചത്?
ആര് ഞാനൊന്നല്ല,
ആര്? ദാ വാ, ഇരി.
ഇതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ
ഭാസി ഭാസി വെച്ചു.
നീക്കി നീക്കി പോയല്ലോ.
അല്ലാഹ് ബിസ്മില്ലാ. ബാസിയോ ഭാസി
പിന്നെ ആരാ വെച്ചേ?
കാലില്ലാത്ത സാധനം എടുക്കടാ.
ഇതെന്താ സംഭവം? What is this?
എന്ത് തേനീച്ച കൂട്ടിലെ കൈയിട്ടതാ.
ആക്രമൺ കീജി.
പൊളി പൊളി സാധനം.
ഒന്ന് ടേസ്റ്റ് നോക്കുന്നേ.
ഷായി എടുത്തോടാ ഒന്ന് ഈ ഈ പീസ്.
ആ
ആ ഇറച്ചിയുള്ള സാധനം എടുക്കടാ.
ഈ സാധനമില്ല, ഇതാണ് ജ്യൂസി. നിങ്ങൾ വീഡിയോയിൽ എടുത്തോണേ. ഇതാണ് ചിക്കന്റെ ജ്യൂസി പാർട്ട്.
ജ്യൂസിയാ.
ജ്യൂസി ജ്യൂസ് മാതിരി ഉണ്ടാവും.
ഭ്രാന്തൻ പീസ്, ഭ്രാന്തൻ പീസ്.
അപ്പൊ നമ്മളെ നെയ്ച്ചോറിന്റെ ഇത് വിട്ടിട്ടുണ്ട്.
അല്ല, കൊട്ട മുന്തിരി ബദാം അതെന്റെ ഉണ്ട്, ഞാൻ എടുത്തിട്ടേ.
എന്തല്ലേ ഇതിലിട്ട് ചപ്പല്ലോ ചേറാ? മുരിങ്ങ ചപ്പൊന്നുമില്ല അല്ലേ?
പ്ലാവിന്റെ ഇല, മാവിന്റെ ഇല, പ്ലാവിന്റെ ഇല.
അപ്പൊ നമ്മൾ നെയ്ച്ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്.
തുളച്ചപ്പില്ല.
ഇപ്പുറത്തെ സൈഡ് ചിക്കൻ ഇങ്ങനെ ആകുന്നുണ്ട്. എടാ മറിച്ച് വെക്കടാ ഏസേ.
ഇപ്പൊ മറിച്ചു വെച്ചു.
ഇപ്പൊ മറിച്ച് വെച്ചതാ.
തീ കത്തുന്ന കൈ
ഓക്കെ ഓക്കെ, തീ കത്തുന്നുണ്ടാ?
ആ എണ്ണ ആയിട്ടുന്നതാ.
അതെയാ,
ആ അതെ, വാട്ടി കുറച്ച് വാട്ടണം.
അല്ലടാ, ഓയിലിട്ട്
നമ്മൾ ആശാനയുടെ കടന്നുറങ്ങുന്നുണ്ട്. ആയ് എന്ത് സുഖം.
ആസാൻ ആസാൻ, ആ ചിരി മാറ്റടാ തെണ്ടി. എപ്പോ ഇതന്നെ.
ഏ ഇരുപത് ഉറുപ്പ്യൊക്കെ വാങ്ങിച്ചതാണ് ആ സാധനത്തിന്റെ വാടക ഇങ്ങേറണേ. ഇരുപത് ഉറുപ്പ്യാണ്.
എടാ പുതപ്പെന്തേ?
ഏത് പുതപ്പ്?
എടാ കച്ചറ ഒന്നിനിടെ, കച്ചറ
നീ കൊണ്ടുവന്ന പുതപ്പ്.
പുതപ്പുണ്ട്.
ഒന്നിനിടെ.
ഉയ്യാപ്പിള പുതപ്പെന്തേടോ?
പുതപ്പില്ല.
താൻ കിടന്നോട്ടോ, എന്നെ നിങ്ങ നോക്കണ്ടല്ല.
എന്തിന്?
എനിക്ക് എനിക്ക് ഭക്ഷണം വേണ്ട,
അല്ല ഓ തിന്നല്ല, ഓൾറെഡി ഒന്നാം ഘട്ടോ.
വേണ്ടല്ലേ, വേണ്ടല്ലേ, വേണ്ട, വേണ്ടല്ലേ, ഉറക്കപ്പുറ.
ഭക്ഷണം വേണ്ട,
വേണ്ട വേണ്ട.
ഭക്ഷണം വേണ്ട.
രാവിലെ മതി.
ആ, അങ്ങനെ
ഓ ഈ സൈഡിൽ ചായ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇത് പൊടി പൊടി. ആ ചായ വെച്ചിട്ടുണ്ട്. ചായ നമ്മളെ പുതിയ ഇതാരും ട്രൈ ആക്കിയിട്ടില്ല, ഇത് ഖത്തറിൽ ആദ്യമായിട്ട് ഇത് ട്രൈ ആക്കുന്നത്. ഓക്കെ അറിഞ്ഞോ?
ഒരടുപ്പുണ്ടല്ലോ സൈഡ്.
ഇതെല്ലാം ആരും ചെയ്യലില്ല. ഇത് രണ്ടാമത്തെ സെറ്റ്.
രണ്ടാമത്തെ സെറ്റായാലും ഉള്ളു പോകണേ, ഫസ്റ്റ് സെറ്റ് വെന്തിട്ടില്ല.
ആ ഇത് ഇല്ലില്ല, ഇത് പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെയാ?
പിന്നെ ഇതില്ലേ, ഇത് ചിക്കൻ്റെ ലിവർ.
എക്സ്ട്രാ. ആ ആ ഏത് ഇത് ലിവറാ?
ഇത് ആ ചിക്കൻ്റെ ലിവർ.
എന്നാ എടുക്കാ.
ആ ഇത് ഇത് ചിക്കൻ്റെ
അല്ലോ ചങ്ക്.
കൗത്ത് കൗത്ത് കൗത്ത്.
ആ ചങ്ക്.
ഓ അതെല്ലാം വെച്ചിനാ.
ആ കയ്യിലെന്തുവാ? മഞ്ഞളാ.
എടാ തായ്ലൻഡ് കഥ
അയ്യോ ഇവിടെ ഇവിടെ ടെന്റ് അടിച്ചിട്ട് രണ്ടാള് ടെന്റിന്റെ ഉള്ളിലായി.
ആ തായ്ലൻഡിൽ പോയിട്ടുണ്ട് കഥയൊക്കെ.
നല്ല വെളുത്തിട്ട്
അയ്യവാ. ഓ ബന്ധിനാടാ അരി അരി ബന്ധിനാ നോക്കിയേ.
ഇനി ഒന്ന് വെള്ളം ഞാൻ ടോപ്പ് ഭ്രാന്തൻ
അതെയാ, അത് ഏതാ അരി? നിന്റെ ഉക്കുമത്തിന്റെ അരി ഒന്നല്ല ഇത്. ഇത് നമ്മളെ സ്പെഷ്യൽ അരിയാന്ന്.
തനിമ ജീരകശാല, ജീരകശാല.
ആ
റെഡിയാ.
അത് സ്പെഷ്യൽ അരിയാന്ന്.
നല്ല റൈസ്.
റൈസ് കുറച്ചും കൂടി വേകാനുണ്ടാ സജീറെ. നോട്ടെ നോട്ടെ നോട്ടെ.
നോക്കോ, നോക്ക് നോക്ക്,
ബന്ധം തമ്മിൽ ചൂടിലാകുമ്പോ വേവും.
ഇനി തമ്മിൽ തന്നെ
കുറച്ചും കൂടി വേണ്ട.
ആ അത് തന്നെ.
ഇനി തമ്മിൽ തന്നെ ആ തമ്മിൽ തന്നെ പോയിട്ട് വെള്ളം എല്ലാറും
ദമ്മിൽ കുറച്ച് വേണം. ചെറിയ ചെറിയ ഫ്ലെയിമിൽ വെക്കുന്ന.
അല്ല ചെറുതിലാ വെച്ചേക്കുന്നേ.
ആ ചെറുതിൽ വെച്ചാൽ മതി, കാരണം കുറച്ചും കൂടി വേണം. കുറച്ചും വെള്ളം കുറച്ചും കൂടി വേണേ എന്ന് തോന്നുന്നു.
കുറച്ച് കളർ ആ കളർ ഇട്ടിട്ട് ഒരു വൈബ്.
ഇത് കളറല്ലല്ല,
കളറല്ല ഇത്, അത് വേറൊരു പരിപാടി.
അതെന്താ സാധനം?
അതൊക്കെ
അല്ല എന്തോ ഇറ്റിച്ചിട്ടുണ്ട്.
എന്താ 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 സ്റ്റഫാണോ?
അതെന്താണ് സജീറ പറഞ്ഞേ?
സ്റ്റഫ് സ്റ്റഫാണോ? ചങ്ക് ചങ്ക് ചങ്ക്
അല്ല നമ്മളെ എടാ ഇതിന്റെ പേരെന്ന് പറഞ്ഞേ നമ്മളെ ഷായത്.
ഷാഹിദ്.
ഷായത് എന്തോ ഷായത് ഫുള്ള് കരിഞ്ഞു പോയാ. എടാ ഇതെന്തിന് ഇതെന്തിനാ വെച്ച് നീ ഇത് ഇത് ചൂടാനും നോക്കിയാ തിളക്കുന്ന കുളി കുളി കുളിക്കാൻ വേണ്ടിയാ
ഉം തളക്കുന്നില്ല.
തളക്കും തളക്കുണ്ട്.
അതായത് സുലൈമാനിയാക്കാൻ
തിളക്കുന്നുണ്ട്. ആ പൊടിയെടുത്തത്.
ആ പൊടി എടുക്കാൻ എനിക്കറിയില്ല.
ആ
പൊടി എടുത്തിട്ട് എന്നാ
ഏ അത് അത് അടക്കാൻ പാടില്ലേ, അത് അടക്കാൻ പാടില്ല.
ചങ്ക് നല്ല ഉണ്ടോ? ചങ്കാക്കിയാ മതി ആരിസ്.
നമ്മളെ ആൾക്കാരുടെ ഒന്ന് വിളിച്ചു നോക്കിയേ. നമ്മളെ ഫുഡെല്ലാം ആയിട്ട് ഇടാ. നമ്മൾ രണ്ട് ടെൻറ്റ് ഇടാ നേരത്തെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ രണ്ടാളുണ്ട് കിടന്നുറങ്ങുന്നത്.
എടാ മതിയല്ലേ?
എല്ലാവർക്കും ഉറങ്ങാൻ പറ്റില്ല കേട്ടാ, ബാക്കിയുള്ളവർ ഈടാ നേരം തുടങ്ങും. എന്താ ഏടാ
ഇതിപ്പോ ഇത് രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ. ഇത് ഞാൻ മാത്രം എന്റെ ഫോട്ടോ എടുത്തോ.
മൂന്നാമത്തെ ട്രിപ്പ് അല്ലേ? നീ മാത്രോ? ആരിസും ആ ആരിസ് പോയതോടുകൂടി ആരിസിൻ്റെ ശിഷ്യന്.
ആരിസും ആരിസ്റ്റാവും ഷീ മുഹമ്മദ് ആ രണ്ടാള് അതേ ഫ്ലോപ്പ്, ആ ടെന്റെ ഫ്ലോപ്പ്.
ആ ഇപ്പറ ഇതാ നെയ്ച്ചോറ് വെക്കുന്ന ടൈം, നെയ്ച്ചോറ് വെക്കുന്ന ടൈം അതിൻ്റെ ഉള്ളിൽ
നെയ്ച്ചോറിന്റെ ടോപ്പ്, നെയ്ച്ചോറ് ടോപ്പ്.
കളിക്കുന്ന ഇല്ല, കരിഞ്ഞില്ല, ആയിട്ടുണ്ടാവില്ല, ആയിട്ടില്ല. ആ ഒന്ന് വെച്ചോ വെച്ചോ, മറിച്ചിട്ട് തന്നെ വെച്ചോ.
വെച്ചാ
അത് പയ്യെ വെക്കാം.
ആ ചൂടാവുന്നില്ലേ?
റെഡിയാകുന്നുണ്ട് കേട്ടാ. സമയം എത്രയാടാ വാശി? സമയം മൂന്ന് മണിയായിട്ടാ.
സമയം മൂന്ന് മണിയാവാനായി.
രണ്ടര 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 ആയിട്ടാ, രാത്രി രണ്ടരയായി സമയം.
ഓ
ആരുമില്ല. ഇവിടെ ചളിയാന്ന് കേട്ടാ വെള്ളത്തിൻ്റെ.
നീ എന്ത് വർത്തമാനം പറയുന്നേ?
ഇതെന്താന്ന് നോക്കട്ടെ, ചളിയാണോ അല്ലെങ്കിൽ കല്ലാണോ നോക്കട്ടെ. ഇത് കല്ലാന്ന് തോന്നേ. വെള്ളം ഇത്രയും വരെ കയറും കേട്ടാ. ഇപ്പം ഇറങ്ങിയിട്ടുള്ള രാവിലെ ആകുമ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറും. അയ്യോ ഇത് കല്ലാന്ന് കേട്ടാ, ചളിയല്ല, ഇത് കല്ലാണ്. അങ്ങനത്തെ വെള്ളമുണ്ട് കേട്ടാ. ഊഹ് ഡേഞ്ചർ കല്ലാണ്. മറ്റേ അത് ചെരുപ്പിടാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കാല് മുറിയുന്ന കല്ല്. അങ്ങ് ലൈറ്റ് കാണുന്നത് എൻ്റെ ബഹ്റൈൻ്റെ ലൈറ്റാണ്. ബഹ്റൈൻ്റെ ഭാഗങ്ങളത്. അല്ലോ മൂർച്ചയുള്ള കൂർത്ത കല്ലുകൾ. ഓ my God. ഓ മത്സ്യങ്ങളുണ്ടല്ലേ ഇത്, ചെറിയ ചെറിയ മത്സ്യങ്ങൾ. വെള്ളം ഇറങ്ങിയിട്ട് അവർ അവർക്ക് പോകാൻ പറ്റിയില്ല കുറച്ചാൾക്ക്.
ഡേഞ്ചർ, അടിപൊളി വെള്ളം. രാവിലെ രാവിലെ കുളിക്കാൻ പറ്റിയ വെള്ളം. പക്ഷേ ഈടുന്ന് കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം കല്ലുകളായിട്ട്. ഇതിൻ്റെ വേറെ ഏതോ ഒരു നല്ല അടിപൊളി ഏരിയ ഉണ്ട്, അത് എനിക്ക് രാത്രി ഇപ്പം കാണാൻ പറ്റിയില്ല. ഇനി രാവിലെ ആ സൈഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ എല്ലാ പരിപാടികളും ഏകദേശം തീരുമാനമായി. എടാ ചിക്കൻ കഴിഞ്ഞാടാ?
ഇല്ല ഇല്ല, ഇനി ഒരു ട്രിപ്പും കൂടി ഉണ്ട്.
ഇല്ല, കുറച്ചുണ്ടല്ലേ, ഒരു ട്രിപ്പും കൂടി ഉണ്ട്.
ആടെ കാര്യം എന്റെ സാധനം എന്റെ സാധനം കാണിച്ചു കൊടുത്ത.
നീ മൂ അല്ല മൂന്നാമത്തെ ട്രിപ്പ് വെച്ചതായാ? നീ ഒന്ന് വെച്ചാ?
അത് കഴിഞ്ഞ് നാലാമത്തെ.
ഞാനൊന്ന് ഒന്ന്
അതെയാ?
ആ
സ്ലോ കുക്കിംഗ്.
അപ്പോൾ നമ്മളെ കുക്ക് ചെയ്ത സാധനങ്ങളിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തണിഞ്ഞോ? ഇത് ആദ്യം ചൂടാക്കേണ്ടി വരുടാ.
ആ ചൂടാക്കാം.
സജീർ ചായ വെക്കുന്നുണ്ട്.
മതി മതിടാ മതിടാ.
നമ്മളെ രണ്ട് മൂന്ന് ആൾക്കാർ വരാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ആൾക്കാർ ഇതുവരെ എത്തിയില്ല. എടാ അങ്ങനെ എന്തോ ലൈറ്റ് കാണുന്നുണ്ട് കേട്ടോ, അവർ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അത് കൊറേ നേരമായി ലൈറ്റ് ആണ്.
അവരെ വെയിറ്റ് ചെയ്യുന്നത് നമ്മൾ. നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. സജീർ ചായ വെക്കുന്നത് രണ്ടാമത്തെ ഒപ്പാന്നല്ല സജീർ ഇത്.
രണ്ടാ ആ കൊറേ ഷുഗർ ഉണ്ട്. ഞാൻ ഷുഗർ ഷുഗർ ഫ്രീ ആണ്.
രണ്ട് മൂന്നാളെ അതിൻ്റെ ഉള്ളിൽ കയറി കടന്ന്.
കുടിക്കണ്ട പോ.
ഓ തണുപ്പുണ്ട്. ഒരാളിതാ എൻ്റെ ഞാൻ റെഡിയാക്കി വെച്ചതാന്ന് ആ സീറ്റ് ഒരാൾ പിടിച്ച് ഇവിടെ കടന്നുറങ്ങുന്നുണ്ട് ഒരാൾ. അപ്പോൾ അങ്ങനെയുള്ളത് സംഭവം. ഇനി അവർ വന്നിട്ട് വേണം നമുക്ക് ഒപ്പരം ഇത് കഴിക്കാൻ വേണ്ടി.
അതെ അതെ
അന്റെ സെപ്പറേറ്റ് വെക്കണം.
അതെ അതെ.
എല്ലാം നിന്റെ കയ്യിൽ തന്നെയല്ലേ ഉള്ളല്ലോ.
ഏ അന്റെ ഫസ്റ്റത്തെ രണ്ട് സെറ്റ് അന്റെ അല്ല, ആ നാറിന്റെ അന്റതല്ല, അങ്കത് പേരേ വേണ്ട.
ഏ
അന്റെ നല്ല സൂപ്പർ.
അതെയാ നിന്റെ അയിമ പേര് ഇത് അണക്കൊന്ന് കഴിക്കണോ അത്?
ആ നിങ്ങൾ കഴിച്ചോ, നല്ല അതിന്റെ ചങ്കിനാ കൊടുത്തിന് ടേസ്റ്റ് വെക്കാൻ
ചൂരി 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 നിർത്തിയാ മതി എന്റെ
അതെയാ?
ടോപ്പ്.
മുകളില്.
ആ
ആ പൊട്ടന്മാരാക്കി ഇയാളും ആവനും ഫ്ലോപ്പ്.
അതെയല്ലേ. ഭാസി ഇറങ്ങണ്ട, ചന്ദ്രൻ മുകളിലേക്കാ പോന്നല്ല പോന്ന്.
ആ ആ ചന്ദ്രൻ
അതാ
പക്ഷെ ആദ്യ ആദ്യത്തെ പീസും ആദ്യം മുണിങ്ങത് നീ തന്നെയല്ലേ?
നിങ്ങൾ ചോദിക്കണ്ട. സത്യം ഫസ്റ്റത്തെ രണ്ട് പീസ് ഫ്ലോപ്പ്. അരമണിക്കൂറിൽ രണ്ട് സെറ്റ് ആക്കിയ രണ്ട് പൊട്ടന്മാർ.
പട്ടമാറി ഇപ്പൊ സെറ്റായി.
ഇപ്പൊ ഇന്നിന്റെ
ഉള്ളിൽ ഉള്ളില് നല്ല ബന്ധിനാ.
അല്ലടാ,
ഉള്ളിലെ കൈയിട്ടങ്ങ് പോന്നു.
ഇപ്പൊ മുക്ക ഇപ്പൊ ഇപ്പൊ മുക്കാ മണിക്കൂർ മുക്കാ മണിക്കൂർ ഇരിക്കുന്നുണ്ട്.
കൈയിട്ടൊക്കെ പോന്നു. ഇതെന്താ പണിയെടുത്തിട്ട് ഓട്ടയാക്കി വെച്ചിട്ടാ
ഇതിങ്ങനെ അത്രക്കും ജ്യൂസി.
ജൂസി. എന്നാ നോക്കാം നമുക്ക്. എടാ നീ നീ മറ്റേ ഇതെടുത്തിട്ട് ആ ബീഫ് മൊത്തം ഒപ്പരം ഇട്ടിട്ട് ചൂടാക്കിയ.
ഏത് ആ ബീഫുണ്ട്,
ബീഫ് ബീഫ് ചൂടാക്കണം മൊത്തം അല്ല ഒപ്പരം ഇട്ടിട്ട്.
ബീഫ് ചട്ടി ചട്ടിയുണ്ട്, ചട്ടി ഇതാട്ട്.
ആ അതിലിട്ട് മിക്സ് ആക്കാം. ഓക്കെ. അപ്പോൾ ആരിസിൻ്റെ ലാസ്റ്റ് ഏ അതൊന്ന് രണ്ടെണ്ണം എടുത്തോണ്ട് പോകുന്ന.
ഇതാ കറി മതി. ഇതാണ്
അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കൽ തുടങ്ങി.
എന്താണ്?
ചപ്പൽ കൊടുത്തടാ.
ചപ്പല
ആടെ വന്ന് ഇരുന്നതാന്ന് പിന്നെ അനങ്ങിയിട്ടില്ല ആടുന്ന്.
ആ ചപ്പല കുറച്ച് ആര്
ചപ്പല ചപ്പല.
ചപ്പല കഴിഞ്ഞാലേ ഫുള്ള് പണിയെടുത്തോണ്ട്.
അതാ മാട്ടാ മാട്ടാ. ആ എന്ത് പണിയാന്ന് കഴിഞ്ഞാലുള്ളത്?
ഏ തണുപ്പില്ല, നിങ്ങൾക്ക് ഫീലാണ് എ സി.
അപ്പോൾ ഞാനും ഫുഡ് കഴിക്കട്ടെ, എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കട്ടെ. സമയം മൂന്നര അങ്ങോട്ടെ ചേട്ടാ, പോലച്ച മൂന്നര മൂന്നര കഴിഞ്ഞില്ല, നാല് മണിയല്ലേ?
മൂന്നര നാലേ കാലായി.
അല്ല വിശക്കുന്നു. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. സജീറെ പൊറോട്ട ഫുള്ള് ബാക്കിയാണ്. എന്താ രാവിലെ സാൻഡ്വിച്ച് എല്ലാവർക്കും ആയി കൊടുക്കണം, ഒന്ന് തീർക്കാണ്ട് ഇരുന്ന് പോണ്ട.
രാവിലെ എല്ലാവരും സാൻഡ്വിച്ച് ഓരോ ആ
ആ
രണ്ട് പൊറോട്ട വീതം എല്ലാവർക്കും സാൻഡ്വിച്ച്.
കുറച്ചേ മതി.
ആ അതാണ്. അല്ല ഇപ്പോൾ ഒരു ഫുട്ബോൾ കളി നടന്നാൽ നടക്കും കേട്ടോ, ഫുള്ള് റെഡിയാവും.
അത് ബാക്കിയായത് വേറൊന്നുമല്ല ആരിശ, നമുക്ക് രാവിലെ ആരിശ ആരിശ ആരിശ
വണ്ടി കുറച്ചാണ് ബാക്ക് ഇവിടെ നല്ല സ്ഥലമുണ്ടോ?
ആ അതെ.
ആരിശ ആരിശ
ഏ അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ക്രിക്കറ്റ് കളിയാണ് കേട്ടോ. വണ്ടീനെ ലൈറ്റ് വിട്ടിട്ട് കളി നടക്കുകയാണ്. ആ സിക്സ്
അതില്ല.
ലത്തി, ഒന്നും നോക്കണ്ട, ഒരു സിക്സ് അടിച്ചോ, അതാവുമ്പോ അങ്ങെത്തു. അപ്പോൾ നമ്മൾ Zekreet ബീച്ചിൻ്റെതാ രാവിലെ ആയി, ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. കുറേ കളിയും ഇതെല്ലായിരുന്നു. നമ്മളെ ടെൻ്റ് ഇവിടെ ഉണ്ട്, നമ്മളെ ഫുഡെല്ലാം ഇതാ ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്. നെയ്ച്ചോറെല്ലാം കഴിഞ്ഞിന്. അതാണ് ആയിരുന്നു. അല്ലോ അവിടെ ഒരു ഫോട്ടോ എടുക്കല്. അവിടെ ദാ സൂര്യൻ ഉച്ച വരുന്നുണ്ട് കേട്ടാ. ഓക്കെ അറിയോ,
കടൽ വരുന്നുണ്ടോ?
വേറെന്തും വേണോ?
ഞാൻ രക്ഷപ്പെട്ടേട്ടാ.
അല്ലേ? എടാ എല്ലാരും ഒന്ന്
ഇതൊന്നും എല്ലാവരും
ഓക്കെ റഷീദ്,
നോക്കി രക്ഷിക്കാം.
ഫോട്ടോത്തിലേക്കല്ലേ. ഓ
മുട്ടം വരാൻ
വീഡിയോ എടുക്കാം.
ഓ my God. അപ്പോൾ ഇത് നോക്കിയേ, ഇതെന്നാ സാധനം അറിയാം, ഞാൻ പൊഴിയുന്നാ വിചാരിച്ചത്. ആ
നിങ്ങളുടെ
ഇത്ര അടിപൊളിയല്ലേ?
എന്തെല്ലാം ഉണ്ട്, പല ഐറ്റംസ് ഇല്ല, പല ഐറ്റംസ്.
ഏ പല കളറ് പല ഐറ്റംസ്,
ഇതൊക്കെ നമുക്ക് ലോക്കറ്റാക്കാം.
നല്ല വൃത്തിയുള്ള സാധനം നോക്കിയേ. വാവ്, ഇത് മൊത്തം അത് കടലിന്ന് ഇത് ചത്തിട്ടില്ലേ, ഇതിങ്ങനെ തിരക്ക് വന്ന് കയറുന്നതാ.
ഇതെങ്ങനെ ഇവിടെ വന്നാടിനി?
എന്താ സംഭവം ഇത് മൊത്തം കേട്ടാ. നോക്കിയേ, നല്ല വൃത്തിയാക്കി വെച്ചാൽ മതിയല്ലേ.
അതാ രസല്ലേ?
ആടാ
ഇതെങ്ങനെ ഇവിടെ കൊണ്ടല്ല, ഇവിടെ വന്ന അടിഞ്ഞ തന്നെ.
ഇത് കൊണ്ടുപോയി ഇതിനെ കൊണ്ട് നമുക്ക് പരിപാടി ഉണ്ട് കേട്ടാ.
എന്താല്ലേ?
എന്താ വൃത്തി നോക്കിയാ. തീരോളം ഉണ്ട് കേട്ടോ, അങ്ങത്തോളം ഉണ്ട്, അങ്ങത്തോളം ഉണ്ട്.
ഒരു ഫോട്ടോ.
അപ്പൊ സൂര്യൻ അങ്ങ് മുകളിലെത്തി. ഒരു കളി കളിച്ചൂടെ ഫുട്ബോൾ? ഏ ആണക്ക് മാട്ടൻ്റെ എതിരെ ഒരു കളി കളിക്കണം. എടാ ഇവിടെ തീണ്ടോ?
ആ നീ ചവിട്ടിയാ മതി.
ഏ അല്ല ഞാൻ എടുക്കുമ്പോ എന്തോ ഒരു ചൂട് ഈടെ പ്രത്യേക.
ആരിച്ചു പറഞ്ഞിട്ടാ ഞാനും പറഞ്ഞേ.
ആ ഇതിൽ തട്ടിക്കൂടെ നേരത്തെ എന്തെന്നാ നേരത്തെ
പോന്നാന്ന് പറഞ്ഞല്ലോ. ഏയ്
ഇതൊന്നും നിങ്ങൾ കാണാൻ പാടില്ല.
ഇവിടെ തീ തട്ടിട്ട്
അങ്ങനെ പറയരുത്. അത് എന്താ അറിയോ, അത് നമുക്ക് അപ്പം കിട്ടാ വിഷമാവും.
നല്ല കനലുണ്ട്, വേഗം കെടൂല.
ഇന്നലെ രാത്രിത്തെ അല്ല, ഫുട്ബോൾ കളിക്കാരാള് ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആറ് എട്ടാളുണ്ട്, നാല് നാല് ആറ് എട്ടാളുണ്ട്.
ആ ഞാനുണ്ട്, അതല്ലേ പറയുന്നേ. ആ
കുറച്ചാണ്.
അവിടെയും ടെൻ്റ് ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ എല്ലാ പരിപാടികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോക്കാന്ന്. എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ടല്ലേ ആരിസേ? ഉറക്കം വരുന്നുണ്ടാ? ആരിസേന് മുമ്പം കളി എത്ര കളി ജയിച്ചടാ ആരിസേ?
എല്ലാത്തിനും ഉണ്ട് സോപ്പ് ഇട്ടിട്ട്.
നാല് നീ ജയിച്ചാ?
ആ
രക്ഷയില്ല. അപ്പോൾ നമ്മൾ ടെൻ്റെല്ലാം മടക്കി വെക്കണം, എന്തെല്ലാം പരിപാടിയുണ്ട്. അപ്പോൾ ജക്രിയത്തിൽ ബീച്ചിൽ നമ്മൾ ഇന്നലത്തെ നൈറ്റേ വന്നു. ബാസി എവിടെയാ നോക്കുന്നു?
ആ
ഉറക്കം വന്നതാ.
ഇല്ലില്ല, ഉറക്കൊന്നിട്ടില്ല, ഞാൻ കാർന്ന് ഉറങ്ങി ഫസ്റ്റ്.
അപ്പോൾ അപ്പോൾ സക്കര അപ്പോൾ സക്കരത്തിൽ ബീച്ചിൽ നമ്മൾ നൈറ്റിലേ വന്നു. മാട്ട കുറേ സമയമായി നിർത്താൻ വേണ്ടി.
അയ്യോ,
അങ്ങനെ എല്ലാവരും വന്നു, നമ്മൾ ഉറങ്ങിയിട്ടില്ല. എല്ലാവരും കണ്ടു നോക്കിയാൽ ഉറങ്ങാത്തോണ്ട് ഇല്ല.
ക്രിക്കറ്റ് കളിച്ചിട്ട് അതാണ് മെയിൻ. അടിപൊളി,
ക്രിക്കറ്റ് കളിച്ച് ആ
ക്രിക്കറ്റ് കളിച്ച് ഞാൻ
രാവിലെ വരെ കളിച്ചു, ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഒരേ കളി.
കാണിയായിട്ടായിരുന്നു ക്രിക്കറ്റ് ഇവർ കളിച്ച്, ഞാൻ പുറത്ത് കാണികളായിട്ടുണ്ടായിന്. എന്തായാലും അടിപൊളി. നമ്മൾ തിരിച്ചു പോവുകയാണ്.
ആ
ഒരു രക്ഷയില്ല.
അന്നേരം നല്ലൊരു
നല്ലൊരു സൂര്യോദയം കണ്ട്,
ബുഷാദ് ബുഷാദ് വരുന്നുണ്ട്, ബുഷാദ് ബാക്കിൽ വരുന്നുണ്ട്.
ആ സൂര്യോദയമുണ്ട്,
നല്ലൊരു സൂര്യോദയം കണ്ട്.
ആ ബുഷാദ് വരുന്നുണ്ട്.
ആ ഉഷാദ് ആടെയുണ്ട്.
ആ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ബുഷാദ്.
ഏ
ആ
അന്നേരം
സവാദിനെ പറയണ്ട്, സവാപ്പ് സവാദിന് മിസ്സായി.
സാ പാവം സവാദ്.
സനൂപ്.
അല്ല, കുറേയൊക്കെ നമ്മുടെ ടീമിലെ കുറേയൊക്കെ എത്താൻ പറ്റിയില്ല, അവരുടേതായിട്ടുള്ള വർക്കും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ്. നമ്മൾ അടുത്ത പ്രാവശ്യത്തെ എല്ലാവരും ഏടാക്കും അല്ലേ
ആടാക്കും ഇൻഷാ അല്ലാ.
Yeah yeah
ഒരു പ്രാവശ്യം.
സവാദിന് സവാദിന്
അന്നേരം തീർച്ചയായിട്ടും
captain captain captain
സവാദിന് വേണ്ടി captain. ഏ ഇവിടെ ഇവിടെ ആ ബ്രദേഴ്സിന്റെ ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ അമ്പ്യാർ നിൽക്കാൻ പോയിട്ട് കുറേ ലേറ്റായി വരാൻ വേണ്ടിയിട്ട് എല്ലാവരും
ആ.
അമ്പിയാർ തന്നെയാണ്.
ഉറക്കിലാണ്. അന്നേരം പോയിട്ട് ഇപ്പം ഇനി പള്ളിക്ക് പോകാനുണ്ട്, എന്തെല്ലാം പരിപാടിയുണ്ട്. അന്നേരം അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
bye.
Bye bye.
Bye.